ഇന്ന് നമുക്കൊരു ഉള്ളിച്ചോറുണ്ടാക്കാം. ഈ പ്രസവിച്ച് കിടക്കുന്നവർക്കും അല്ലാതെ ചോറുണ്ണാൻ മടിയുള്ളവർക്കും ഒക്കെ നല്ല ടേസ്റ്റ് വഴി കഴിക്കാവുന്ന ഒരു ഉള്ളിച്ചോറ്. അതിനായിട്ട് ഒരു അരക്കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു 2 പതിപ്പ് കരിവേപ്പിലയും കൂടെ എടുത്ത് അങ്ങോട്ട് വെച്ചു. പിന്നെ പാനടുപ്പേ വെച്ച് 2-3 സ്പൂണ് നെയ്യ്, നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, പക്ഷെ നെയ്യാണ് കുറച്ചും കൂടി നല്ലത്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ലോണം അതൊന്ന് നെയ്ക്കകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ, ഉപ്പിട്ട ചോറാണെങ്കിൽ വളരെ നല്ലത്, അല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ടാലും മതി. വെള്ളരിയുടെ ചോറാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഇപ്പോൾ എന്റേത് ചുമന്ന അരിച്ചോറാണ്. ചോറുണ്ണാൻ മടിയുള്ളവർക്കും ഈ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ നല്ലതാണ് നെയ്യ്. നെയ്ക്കകത്ത് നല്ല ചെറിയ ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി നെയ്യും കൂടുന്തോറും ടേസ്റ്റ് കൂടിക്കൂടി വരും. അതുകൊണ്ട് ഒരാൾക്കുണ്ണാനുള്ള മട്ടയരി ചോറാണ് എടുത്തേക്കുന്നത്. ഒരാൾക്ക് ഒരു നേരത്തേക്കുണ്ണാനുള്ള ചോറ്. നല്ലോണം ഒന്ന് മൂക്കട്ടെ. ഉള്ളിക്കകത്തോട്ട് നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആ ചോറിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
നെയ്ക്കകത്ത് കിടന്ന് ഉള്ളി മൂക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരും. അതിന് ശേഷം നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി. ഉള്ളി നല്ലോണം മൂത്തിട്ടുണ്ട്. ചോറിട്ട് കൊടുക്കാം. ചോറിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചൊന്ന് സിമ്മിൽ വെക്കണേ. ചെറിയ തീയിലൊന്ന് ചെറുതായിട്ടൊന്ന് നല്ലോണം ഒന്ന് ചൂടായി ആ ഉപ്പും ആ ഉള്ളി നെയ്യും എല്ലാം കൂടെ ഒന്ന് പിടിച്ചൊന്ന് നമ്മുടെ ഉള്ളിച്ചോറ് റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.